യാ മോനെ, മറ്റേ ചോക്ലേറ്റ് പൃഥ്വിരാജ്.
അയ്യോ.
ഏ അയ്യോ, കാക്ക പറ്റിച്ചോ? അല്ലെങ്കിൽ. Hey guys, welcome back to my YouTube channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വെറുതെ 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 എടുക്കുന്ന ഒരു വീഡിയോ ആണ് ഗൈസ്. പ്രത്യേകിച്ച് കണ്ടന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ പനിക്കാരൻ ഇതാ ഇവിടെ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. പനിയായിട്ട് അവൻ സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. അവന് ഇനിയിപ്പോൾ എത്ര ദിവസമായിട്ടാ സ്കൂളിൽ പോയിട്ട്? ഏഹ് എനിക്ക് തന്നെ അറിയില്ല. ഏകദേശം കുറേ ദിവസമായിട്ടോ സ്കൂൾ.
പത്ത്.
പത്തോ പത്ത് പത്തൊക്കെയായോ? എത്ര ദിവസമായിന്ന് ഓനക്ക് തന്നെ അറിയില്ല. കാരണം നല്ല ലീവായിട്ടുണ്ട്. പിന്നെ ഏകദേശം പനി തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര ഒരു എട്ട് എട്ടൊമ്പത് ദിവസമായി പനി തുടങ്ങിയിട്ട് തന്നെ.
ഉമ്മി, പാമ്പ് പാമ്പിനെ വരയ്ക്കണം.
ആദ്യം ഒരു സ്ഥലത്ത് കാണിച്ച്, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ മരുന്ന് വാങ്ങിക്കൊടുത്ത്, എന്നിട്ടൊന്നും കുറവില്ല. ഇന്നലെ എന്നിട്ട് വേറെ എൻ്റെ എപ്പം പോകുന്ന സ്ഥലത്തൊക്കെ തന്നെ കൊണ്ടുപോയി കാണിച്ച് ഫാത്തിമയിൽ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഓൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം, നിങ്ങൾ പോയി കണ്ടാൽ മതി. അപ്പോൾ പനിയായിട്ട് ഇപ്പോൾ താൻ ലീവ് എടുത്ത് ഇവിടെ കുത്തിരിക്കുകയാണ്. ഇപ്പോൾ എത്ര ദിവസം എനിക്കെന്താ കോളടിച്ച പോലെ. അപ്പോൾ ഇന്നലെ ഫുള്ള് കടത്തായിരുന്നു. ഇന്നിപ്പോൾ ഒന്ന് തല പൊന്തിയിട്ടുണ്ട്.
ഉമ്മി, ഞാൻ പാമ്പിനെ വരയ്ക്കണ.
അതിൻ്റെതായിട്ടുള്ള കുരുത്തക്കേടും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് കണ്ടോ, കളിപ്പാട്ടങ്ങൾ മുഴുവനും അത് അവിടെ നിരത്തിയിട്ടുണ്ട്.
ഉമ്മി, ഞാൻ പാ
ടി വി അവിടെ രാവിലെ തുറന്നിട്ടതാ. ഈ സോഫയിൽ ഇവിടെ കിടക്കുക.
ഉമ്മി, ഇതൊക്കെ പാമ്പിനെ വരയ്ക്കുക.
എന്തേ പാമ്പിനെ ഇറക്കണ്ട, പാമ്പിനെ ഇറക്കാൻ പാടില്ല.
എനിക്ക് വരയ്ക്കാം.
എനിക്ക് ഇറക്കാ. പാമ്പ് അതിനുള്ളിൽ കൂടെ വന്നാലോ?
ഏ?
അതിനുള്ളിൽ കൂടെ പാമ്പ് വന്നാലോ?
അതിലിത് വേറെ പാമ്പല്ലേ, വരച്ചതല്ലേ?
ഏ
വരിക.
ആണോ?
വരില്ല.
പറയാൻ പറ്റില്ല, ചിലപ്പോ വരും.
പാമ്പ്. ഉം.
അപ്പൊ ഇന്നലെ ഫുള്ള് ഇന്നലെ രാവിലെ ആ ഹോസ്പിറ്റലിൽ പോയി വന്ന് അന്നേരം ഇവിടെ കടന്നിട്ട് ഇന്നലെ ഇവിടെ തന്നെ കടന്നു ഉറങ്ങിപ്പോയി. ഒരു ഒമ്പത് മണിയായപ്പോഴത്തേനും അവൻ ഉറങ്ങിപ്പോയി. സാധാരണ പന്ത്രണ്ട് മണിയായാലും അവൻ ഉറങ്ങൂല. രാത്രി ഉറക്കം ഞാൻ എന്നെ വിളിച്ച് എണീപ്പിച്ചിട്ട് ബിസ്ക്കറ്റ് കൊണ്ടാ, വെള്ളം കൊണ്ടാ, ക്രീമിൻ്റെ കൊണ്ടാന്നൊക്കെ പറയല. അങ്ങനെ ഓൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അല്ല ഇന്നലെ അല്ല ഇന്നലെ ഒരു ഒമ്പത് മണിയായപ്പോഴത്തേനും ഓൻ ഉറങ്ങി താനേ ഉറങ്ങിപ്പോയി. ഞാൻ എന്നിട്ട് എടുത്തു കൊണ്ടേ കിടത്തി. അത്രയ്ക്ക് ക്ഷീണമായിരുന്നു. ഇന്നിപ്പോ ഒന്ന് തല പൊന്തിയതിന് മാത്രം ചാടലും മറിയലും ഈ ഒരു അകത്തുനിന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ടി വി വെച്ച അകത്തുനിന്ന് ടി വി തുറന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ ഉരുണ്ടു മറിഞ്ഞ് ഇങ്ങനെ കളിക്കുക. സോഫേൻ്റെ വീതിയൊക്കെ വലിച്ചിട്ടിട്ടും ഇതാക്കിയിട്ടുമായിട്ട് എന്നാലും ലേശം ഒരു മാറ്റമുള്ള സമാധാനം ഉണ്ട് മാറിയപ്പോൾ തന്നെ. ഇനിയിപ്പോൾ രണ്ട് ദിവസം എവിടെ തോക്ക് വരക്കുന്ന കാണണോന്ന് വരച്ചിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ.
തോക്ക് വെക്കണ.
ഇപ്പൊ രണ്ട് മൂന്ന് ദിവസം റെസ്റ്റ് കൊടുക്കാനാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. കാരണം കഫക്കെട്ട് കൂടുതലായി പോയിക്കായിരുന്നു അല്ലേ? ഭയങ്കര തലവേദനയായിരുന്നു ഇന്നലെ രാവിലെയൊക്കെ. ഇപ്പൊ ആന്റിബയോട്ടിക് കൊടുത്തതിന് ശേഷം തലവേദനക്കൊക്കെ ലേശം ഒരു മാറ്റം ഉണ്ട്. പിന്നെ പറഞ്ഞാൽ നമ്മളത് അവിടെ പെരൂം മഴയാണ്. നേരം വെളുത്ത മുതൽ മഴ തന്നെ. അവിടെയൊക്കെ എങ്ങനെയാന്നുള്ളത് കമന്റ് ചെയ്യണം. മഴ ഇപ്പം എല്ലായിടും ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഒരു ഒഴിവില്ലാത്ത മഴ, പെയ്തിട്ട് പൂതി മാറാത്ത മഴ ഇതാ പെയ്തോണ്ടേ നിൽക്കുക.
എടാ ഇപ്പൊ ഒന്ന് തോർന്ന് നിൽക്കുന്നാലും വീഡിയോയിൽ കാണുന്നുണ്ടോ അറിയില്ല, മഴ ചാറിയും കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ ചിലപ്പോ അങ്ങനെ കാണൂല, മഴ ചാറിയും കൊണ്ടേ നിൽക്കുന്നുണ്ട്. പക്ഷെ മഴ പെയ്യുമ്പോ ഇവിടെ കാണുമ്പോ നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. തോക്ക് വരച്ചോ? തോക്ക് വരച്ചോ? ഏ എവിടെ തോക്ക്? ഇത് തോക്കല്ലാലോ. എവിടെ? ആ ഇതാലേ തോക്ക്. ഗൈസ് ഇതാ അവന്റെ തോക്ക്.
തോക്ക് വര.
ഉം തോക്ക് അതിനെ ഹാൻഡ്സപ്പ് അടിച്ചതാ. ഇതെന്ത് മിഷീനാ? വാഷിംഗ് മെഷീനോ? വാഷിംഗ് മെഷീൻ ഇങ്ങനെ ഉണ്ടാവുക? ഏ ആണോ? അതെന്ത് മെഷീനാ പറ?
റോബോട്ട് ഫിഷ്.
കെറോ എന്നാ അത്? സ്കെറോക്സ് മെഷീൻ. ഷേ വായില് വായ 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 കൊള്ളുന്നില്ല. സ്കെറ സ്കെറോക്സ് മെഷീൻ. എന്തോ ഒരു മെഷീനാണത്.
എത്ര?
സറേ എവിടെ സറേ? ആ സറേ ഉണ്ട് അല്ലേ.
എസ്.
ഓന് ചിത്രം വരക്കാൻ ഭയങ്കര ഇഷ്ടാട്ടോ. പിന്നെ പോലെ തന്നെ ഞാനിങ്ങനെ ചിത്രം വരക്കാൻ ഇരിക്കുമ്പോൾ ഓൻ എൻ്റെ കൂടെ ഇരിക്കും. എന്നിട്ട് കളറും ഇതും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഓനും ചിത്രങ്ങളൊക്കെ റീന വരക്കുമോ?
റീന. ഞാൻ റീന വയ്ക്കും.
എന്നാ വരക്ക്.
ആ സ്റ്റാർസിനൊക്കെ.
ആ എന്നാ വരച്ചോ. എൻ്റെ കൂടെ ഇരുന്ന് ചിത്രം വരക്കാനൊക്കെ ഇരുന്ന് എൻ്റെ കളറും പെൻസിലൊക്കെ എടുത്ത് എനിക്ക് മറ്റേ പെൻസിലിൻ്റെ കിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് ഓൻ അതിനകത്തൊക്കെ വരച്ചൊക്കെ നോക്കും. ഒറ്റയ്ക്ക് തന്നെ വരക്കുന്നുണ്ട്. അത്യാവശ്യം വരച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെ ഇരിക്കാത്തതുകൊണ്ട് ബുക്ക് എടുക്കാത്തതുകൊണ്ട് കുറേ ഒന്നും ഒഴിക്കുന്നുണ്ടാവും ചിലപ്പോൾ, കുറേ ആയി എടുത്തിട്ട്. അത് കാരണം ഓനിപ്പം അങ്ങനെ. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂർ ഓൻ്റെ കയ്യിലൊരു ബുക്കും പേനയും ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ എഴുതിയിട്ടും വരച്ചിട്ടും അങ്ങനെ നിൽക്കും.
ഉമ്മ ഉമ്മ എന്താ ഉമ്മ എന്താ വയ്ക്കാൻ അല്ലേ?
ഏ
വയ്ക്കാൻ ബുക്കൊന്നും എടുക്കട്ടെ.
ഉമ്മിയോ? ഉമ്മിക്ക് നേരം കിട്ടുന്നില്ല. ഉമ്മിക്ക് അന്നുവിൻ്റെ ചാനലിലേക്കുള്ള വീഡിയോ ഉമ്മയല്ലേ എഡിറ്റ് ചെയ്യല്? ഉമ്മീൻ്റെ ചാനലിലേക്കുള്ള വീഡിയോ എഡിറ്റ് ചെയ്യണ്ടേ? ഈ വീഡിയോ ഒക്കെ എടുക്കണ്ടേ?
ഉമ്മ പോയി വരയ്ക്കാൻ.
എന്ത് വരക്കാൻ?
ഇങ്ങനത്തൊക്കെ ഞാൻ വരയ്ക്കാൻ പഠിച്ചത്
എന്ത് കാറും വണ്ടിയും മരമൊക്കെയോ? ഞാനതൊക്കെ പണ്ടേ വിട്ടതാ. വണ്ടിയും മരമൊന്നും വരക്കേണ്ട പ്രായമൊന്നുമല്ല ഇപ്പം എൻ്റെത്. ആ
എന്താണ്?
ഞാനിപ്പോൾ വലിയ വലിയതൊക്കെ വരക്കുള്ളൂ. ഞാൻ ആൾക്കാരെയൊക്കെ വരക്കുള്ളൂ. ഞാൻ കാറും വണ്ടിയും മരമൊന്നും ഞാൻ വരക്കൂല കേട്ടോ.
വരക്കി.
എനിക്കതൊന്നും വരക്കാറില്ലല്ലോ. ഏ ഓൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് മെനക്കെട്ട് വീഡിയോ എടുക്കലാണ് പണി.
ഇല്ല.
ഓനക്ക് ഓനിങ്ങനെ എടുക്കും, ഞാൻ എടുത്തു കൊടുക്കും. എന്നോട് എടുത്തു കൊടുക്കാൻ പറയുമ്പോൾ. പിന്നെ എടുത്താൽ മാത്രം പോരല്ലോ, ഇത് എഡിറ്റ് ചെയ്യല്, ഇതിനനുസരിച്ച് കൊണ്ടുനടക്കണ്ടേ. എൻ്റെ ചാനലിലേക്കുള്ള വീഡിയോ ഞാൻ ചെയ്യണം, ഓൻ്റെ ചാനലിലേക്കുള്ള ചെയ്യണം, അത് രണ്ടും എഡിറ്റ് ചെയ്യണം. പിന്നെ ആ ടൈം അനുസരിച്ച് ഷെഡ്യൂൾ ചെയ്തൊക്കെ സെറ്റ് ചെയ്യണം. നല്ല ചൊറയുള്ള പരിപാടിയാണ്. നമ്മൾ പുറമേന്ന് കാണുന്നവർ വിചാരിക്കും വീഡിയോ എടുത്താൽ പോരെ, എന്താ ഇപ്പോൾ സിമ്പിളല്ലേ, അത് എടുത്തതിലിട്ടാൽ പോരെ. ഇത് ചെയ്ത് തുടങ്ങുമ്പോഴല്ലേ ഇതിൻ്റെ കഷ്ടപ്പാട് തുടങ്ങ മനസ്സിലാവുക. നല്ല ഇടങ്ങാറുള്ള പരിപാടി കേട്ടോ. വരച്ചു കഴിഞ്ഞോ?
ഉം.
ഓൻ്റെ കഴിഞ്ഞ കൊല്ലത്തെ ബുക്കിലാട്ടോ ഓൻ ഈ എഴുതി എഴുതുന്നതും വരക്കുന്നതൊക്കെ ചെയ്യുന്ന എൽ കെ ജിത്തെ ബുക്കിൽ. ഇവിടെ ഇതാട്ടോ ഓൻ്റെ വീടും മരവും.
നിക്ക്, കഴിയുന്നില്ല.
കഴിഞ്ഞില്ല. അതെന്താ മേലെ ചിരിച്ചോണ്ടിരിക്കുന്ന ഇയാളാരാ ചിരിച്ചോണ്ടിരിക്കുന്ന ആള്?
സൺ
സണ്ണിങ്ങനെ ഉണ്ടാവുക?
അവരുടെ അങ്ങനെ മുഖമൊക്കെ വെച്ച്
ഉം.
ഇത് വീട്, ഇത് കാറ്, മനുഷ്യന്, ട്രീ, മരം, കാക്കകള്, മേഘങ്ങള്, സൺ, എന്താണ് സണ്ണ്.
സണ്ണ്.
ഇത്രയേ ഉള്ളൂ വായിച്ചിട്ട്.
ഭാവിയിലെ കലാകാരനാണ് ഈ ഇരിക്കുന്നത്. വേറെന്തൊക്കെ ആർക്കറിയാ? ഒന്നും അറിയൂലേ? പനി പിടിച്ച് കഴുത്തൊക്കെ നീണ്ടു പോയിക്കതാ.
തും തും സൗണ്ട് വയ്ക്ക.
എന്നൊന്ന് വരക്ക് നോക്കട്ടെ. ഇങ്ങനെ ടുണ്ണുസൂറിന് വരക്ക. ടുണ്ണുസാറിന് വരക്കാൻ സുഖല്ലേ? ഒരു വടി പോലെ വരച്ചിട്ട് അതിനകത്ത് രണ്ട് കണ്ണും വരച്ചൊരു കയ്യും വരച്ചു കൊടുത്താ പോരെ?
കാല് വേണ്ടേ?
ആ കാലും സിമ്പിളല്ലേ അല്ലേ?
ഉം.
ഇതാ നമ്മുടെ ഐനാബി എണീറ്റിക്കുണ്ട്. ഉമ്മാച്ച കുപ്പായി കാണിച്ചു കൊടുക്ക്. ഉമ്മാച്ച കുപ്പായി എവിടെ? അവനക്ക് ഉമ്മ അടിച്ചു കൊടുത്തതാട്ടോ ഈ കുപ്പായി. ഇവിടെ വാ, കാച്ചോക്കട്ടെ ഗൈസ്. ഇവിടെ കാച്ചോക്കട്ടെ കാച്ചോക്കട്ടെ. കണ്ടോ, അവനക്ക് ഉമ്മ അടിച്ചു കൊടുത്തതാണ് ട്രൗസറും കുപ്പായവും. അതെന്താ
ഇതില് വരച്ച് എവിടെ
എന്താ വരച്ചേ? ഓനെ വര ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ഇതെവിടെ?
എന്താ വരച്ചേ?
കുഞ്ഞി കുഞ്ഞിച്ച.
അത് കണ്ടുപിടിക്ക്. ഐനാപ്പി ഇങ്ങോട്ട് തിരി, കുപ്പായി നോക്കട്ടെ.
ഇതാ.
ആ ഇത് നേരത്തെ കാണിച്ചു കൊടുത്തല്ലേ?
ടും ടും സൗ ഡിൻ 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 ടും.
ആ
പിന്നെ ബലറീന കപ്പുച്ചിന.
ആ ആ പാട്ടൊന്ന് പാട്.
ടും ടും സാവു ത ത ത ത സാവു my din din do മദദുൻ ലിലി ലാ ലാ കലലോ കല ബലറീന ബലറീന ആ.
അതാ അതാ കൊടുക്ക്, ഓക്ക് കൊടുക്കു.
നിങ്ങളെ അടിക്കും, കൊടുക്ക്.
ആ വണ്ടി വേണ്ടേനു.
പോയിക്കോട്ടെ, പോയിക്കോന്നാണ്, പോയിക്കോന്നാണ്.
ബോളെടുത്തപ്പോ
നിങ്ങള് പോയിക്കോട്ടെ, നിങ്ങള് പോയിക്കോട്ടെ.
നിങ്ങൾ ഇതാ ഇതാ നിങ്ങളെ വണ്ടി, നിങ്ങളെ വണ്ടി ഇതാ. ഇതാ. ഓ, പോട്ടെ പോട്ടെ പോട്ടെ.
ആ
നോക്കിട്ട് സമാധാനായി.
കിട്ടൂലേ?
കിട്ടൂല, ഓനിക്ക് ആ ഡോറ് മൊത്തം ഊരേണ്ടി വരും. എന്നോടെ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. കാല് മുന്തിച്ച് വെച്ചിക്കണോക്ക്.
ഓടിക്കുന്നോളെ, ഓടിക്ക്,
പോയി കാല് തുത്താണ്ട് ഉന്തി അത് വരുമോ?
ഓടിക്ക്.
വാ വാ. ഓ ഫ്രണ്ട് പൊന്തുവേ, വാ.
അതിനുണ്ടായി
അപ്പൊ വരും. എന്താ
ഓളങ്ങത്തെ വണ്ടിയില്ലേ ഞാൻ?
അവിടെ ഉണ്ടല്ലോ.
ഞാനെങ്ങനെ പറ്റിക്കുന്നു?
അപ്പച്ചി പൈലിട്ടിട്ട് ഉറക്കുക.
നിങ്ങളെ കാണില്ല എനിക്ക്.
നിങ്ങളെ വാങ്ങില്ല, കുഞ്ഞിനെ വാങ്ങു കേട്ടോ. എന്റെ വമ്പ മോന്.
എന്നെ വിളിച്ചിട്ട്.
മറ്റന്നാ ഇന്റർവ്യൂ. എന്തിന്?
ഗായ്സ്, അയിനാപ്പി കൊള്ളാത്ത കുപ്പായം എടുത്തിടുകയാണ്. ബെന്നുവിന്റെ ഉടുപ്പ്.
പണിയെടുക്കണ്ട്.
അതാ നിങ്ങളെ കുടിക്ക.
അതെന്താ മക്കനെയോ? അയിനാപ്പി എന്തെടുന്നേ?
ഇതെന്താ ഇഷ്ടായോ?
വണ്ണം വേണത് അവിടെ ഉണ്ട്.
എന്താ വേണ്ടിയേ?
പോയി വണ്ണം പറ്റും.
അണ്ണ വേണ്ട, ഈ കുടുക്കം നീ.
ഉള്ളൂ, ഇഞ്ഞിട്ട് കൊടുക്ക്.
അവന്റെ തലയിൽ കൊള്ളൂല.
കയറൂല, പിന്നെ അവസാനം മുറിച്ചെടുക്കേണ്ടി വരുവേ.
ഇതെനിക്ക് കുപ്പായില്ല.
അടിപൊളി. മറ്റേ ഇത് മറ്റേ ഇതിന്റെ കുപ്പായം. ഏ പണ്ടൊരു ചോപ്പും വെള്ള പാന്റില്ലേ, ഇവിടെ ഇങ്ങനെ വെള്ളതായിട്ടുള്ള അതിന്റെ വേറെ. അത് ഊരണ്ട, അതൊക്കെ ഓള കുപ്പായ.
എന്റെ മോളെ, എന്ത് ഭംഗിയാ!
വെന്നൂന് കുപ്പായ നോക്കടാ, വെന്നൂന് കുപ്പായ നോക്കടാ. വെന്നൂന് ഉമ്മ അടിച്ചു തന്ന കുപ്പായി ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഇല്ല ഇല്ലമ്മാ, ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടായി പറ.
ഇഷ്ടായോ? ഗുഡാണോ? ഓക്കെ, ബേ ഗുഡ്. ഓക്കെ, വെരി good കേട്ടോ.
ബേഗുട്ട.
എടാ കഴുത്ത് വെട്ടിയോ?
തല കൊണ്ട്
കഴുത്ത് വെട്ടിയോ? സൈഡ് കീറി. വെന്നൂന് അടിച്ച കുപ്പായാട്ടത് അന്നൂന് വാങ്ങാവോ? ആ അതിനുള്ള ഉടുപ്പൊക്കെ എടുത്തിടുന്നുണ്ട്
അന്നു കാക്ക കാക്ക.
അന്നു കാക്ക. കാക്ക യാ മോനെ, മറ്റേ ചോക്ലേറ്റ് പൃഥ്വിരാജ്.
അവസരം പറ്റൂല.
ടൗസർ വേണ്ട, ആ ടൗസർ ഓനെ അടിച്ചപ്പോഴേ നോട്ടിട്ടേക്ക്.
ഇന്നോട്ടാ. ആ, അതിന്നോക്കുള്ളതാ.
ഏ
എന്നല്ലേ?
അത് ഞാനിക്കാ.
ആ, അത്
അതാ അതാ അതാ.
ആ ഇതാ കേറ്റുന്നത്. അയ്യേ
അത് മോൻക്ക് കൊള്ളൂല, ഇന്നോക്കെ കൊള്ളുള്ളൂ.
പാകാവൂല, പാകാവൂല.
അത് ചെറുതാ.
വെന്നോ കൊടുത്താളാ, കൊടുത്താളാ, വെന്നോ കൊടുത്താ. കുപ്പായം ഒന്നിക്കുന്നൊക്കെ ഇടാൻ വേണ്ടിട്ട്
ദാ, ദാ ഉപ്പായി. ദാ.
കുറച്ച് നീളം വേണത്.
കുപ്പായം.
ചെരുപ്പിട്ടല്ലേ നിങ്ങൾ? ഇതാ.
ഒരു കുപ്പായം ഇട്ടപ്പോ വീണുപോയി.
ഇതാ, പാകല്ലേ? ഇത്ര പോരെ?
അടിപൊളി കുപ്പായോ.
കുറച്ച് ടൈറ്റ് ആക്കണം, കുറച്ച് ലൂസാണ്.
ഒരു വേണ്ട, അതങ്ങനെ നിന്നോട്ടെ,
അവിടെ ഇവിടെ ഒരു വേറെ
അത് അതിന്റെ മേലിട്ടതാ.
പൊരയിട്ട് കൊടുക്കാനാണ്. ആ
വള്ളി വെച്ചാ മതി, ഇതിന് കെട്ടാനും പറ്റും.
ആ ഊരിക്കൊടുത്ത.
എത്ര കുപ്പായാ ഒരു ദിവസം ഇടല്? ഇത് ഇതുവരെ തീരുമാനായില്ലേ? ഇത് ഇതുവരെ തീരുമാനായില്ലേ? ആരെങ്കിലും ആ ടൗസർ ഒന്ന് ഇട്ട് കൊടുക്കുവോ? ശരിക്കും ചോക്ലേറ്റ് ഇത് പൃഥ്വിരാജിനെ പോലെ ഉണ്ടല്ലേ?
കിട്ടോളൂ.
വെച്ചുകൊട്ടെ. അയ്യോ,
ഏ അയ്യോ കാക്ക പറ്റിച്ചോ? അതെങ്ങനെയാ അത് സീതയിലെങ്ങനെ അയ്യോ കാക്കാത്തെ? ഒന്നൊരു പടി. അതാ ഓക്കറിയാ, ചെത്തി ചെത്തി തിന്നുമ്പോ.
എന്താ സീത മിണ്ടാത്തെ? Ready, one two three start.
മതി കളിച്ചത്, ഒന്നും അറിയാത്ത കാക്ക മതി.
ഇനി വരുന്നു.
എനിക്ക്.
എണീക്ക് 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 വെന്നോളെ എണീക്ക്. ആ പിടിക്ക്, കൈ പിടിക്ക്. പിക്ക് കാക്ക.
വട്ടം വട്ടം നാരങ്ങ ചെത്തി ചെത്തി തിന്നുമ്പോൾ എന്റെ കൂട്ടർ.
കാക്കാക്ക് എന്തോ തിരക്കുണ്ടല്ലോ.
Ready one two three start.
അതിനപ്പി ആ ഉടുപ്പൊന്ന് ഊരിയിടുവോ?
ഞാൻ അവിടെ.
നഷ്ടാണ്.